ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് നമ്മളൊരു പരിപാടി കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക ഗായ്സ്. നമ്മളിതാ എല്ലാ വണ്ടികളും ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് എടുത്ത് പറക്കി ഇവിടെ കൊണ്ട് നിരത്തിയാണ് എല്ലാ വണ്ടികളും നമുക്ക് ആവശ്യമുള്ളത്. എല്ലാ വണ്ടികളെയും കൊണ്ട് നിരത്തി നമ്മളിതാ എല്ലാം ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോകണം. ഇനി ബാക്കി രണ്ട് വണ്ടികളുണ്ട്. അവസാനം ആ രണ്ട് വണ്ടിയും കൂടി എടുത്തുകൊണ്ട് പോട്ട്, രണ്ട് വണ്ടിയും കൂടി എടുത്തിട്ട് വേണം സമാധാനമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. രണ്ട് വണ്ടി ഇതും കൊണ്ടിടിച്ച് കയറ്റി നിറച്ച് വെച്ച് ഈ കാറും കൂടി എടുത്ത് ഇതും കൂടി എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പണി തീരും. ഈ വണ്ടിയും കൂടി എടുത്ത് ഇടിച്ച് ചപ്പി വെച്ചിട്ടും ഇതും ഈ കാറും കൂടി കുറച്ച് നേരെയാക്കിയിട്ട് നമ്മൾ നേരെ എല്ലാം സെറ്റാക്കി രണ്ട് സൈഡ് സെറ്റാണ്. നമ്മൾ ക്യാൻ എടുക്കാൻ പോയി പെട്രോൾ ടാങ്ക് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇട്ടപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇവിടെ ഇടാൻ പറ്റില്ല, അത് ഇട്ടിടണ മാഞ്ഞു പോകും. നമ്മൾ ഈ വണ്ടിയെല്ലാം കൂടി ഇട്ട് കത്തിക്കാൻ. അതുകൊണ്ട് നമ്മൾ M4 team machine ഗണ്ണും എടുത്ത് 3-4 ബോംബുണ്ട്, 4 ബോംബുമായിട്ട് അങ്ങ് വലിച്ചെറിഞ്ഞ് അങ്ങോട്ടടിക്കാൻ തുടങ്ങി. പട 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 പടാന്ന് അടിയും കൊണ്ട് നമ്മളെ വണ്ടികളെല്ലാം പൊട്ടിച്ച് എല്ലാം പിന്നമാക്കി. ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പോറാണെങ്കിൽ ഗൈസ്. ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളായിട്ട് നമ്മൾ ഇനിയും വരും. എല്ലാ വണ്ടികളും നമ്മൾ കത്തിക്കുകയാണ് കത്തിക്കുകയാണ് കത്തിക്കുകയാണ്. ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും thanks for watching guys.